പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അമ്മേ പരിശുദ്ധ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തന്ന എല്ലാ അനുഗ്രഹങ്ങളിലും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പ കൃപാസനം സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസ്റ്റർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ക്ഷീകരണം വഴി ഇടയാക്കണം ശുദ്ധമേ പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവ് സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേള അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ

അമ്മയുടെ ദിവസമാണ് ഇന്ന് ഇവിടെ ഇവിടെ അടുത്ത് എല്ലാ മക്കളെയും നീ ആസ്വദിക്കണം ഇന്ന് ശനിയാഴ്ച ഡേറ്റ് ഇട്ടിട്ടുള്ളവരുണ്ട് അത് നടക്കണം അമ്മയാണ് ഇന്ന് ശനിയാഴ്ച ചില വ്യക്തികളെ പോയി കാണാൻ വേണ്ടി തീരുമാനിച്ചവരുണ്ട് അത് ഗുണകരമായിട്ട് മാറണം അമ്മയാണ് അല്ലെങ്കിൽ അത് നടക്കരുത് ശനിയാഴ്ച ചെയ്തെടുക്കേണ്ട ജോലികൾ പ്രമാണം നടത്തുന്നവരുണ്ട് വസ്തു കൈമാറുന്നവരുണ്ട് പാകംപടി നടത്തുന്നവരുണ്ട് കല്യാണം ആലോചിക്കുന്നവരുണ്ട് മക്കൾക്ക് ജീവിത പങ്കാളി തിരക്കി പോകുന്നവരുണ്ട് കർത്താവ് എല്ലാ യാത്രകളും നിശുഭമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഇഷയെ വസ്തു നടത്തിയെടുക്കാൻ പോകുന്നവരുണ്ട് ജപ്തി വന്ന വസ്തുവിന് പരിഹാരം കാണാൻ വേണ്ടി പരിശ്രമിക്കുന്നവരുണ്ട് അവരുടെ ആ പരിശ്രമങ്ങളെ അന്ന് വിജയിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഇതിനിടയിൽ കർത്താവ് വർഷ കാലവർഷത്തിൻ്റെ കെടുതികൾ അനുഭവിക്കുന്ന കുടുംബങ്ങളുണ്ട് അടുത്ത കൊല്ലമെങ്കിലും സമാധാനത്തിൽ വർഷം പിഴക്കാൻ പറ്റണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരുണ്ട് അവിടെ കണ്ണുനീര് ഏറ്റെടുക്കുമെന്ന് പ്രാർത്ഥിക്കുന്നു കുടുംബത്തിനും ഞരിക്കങ്ങനെ കാണുമ്പോൾ മക്കളോട് മാതാപിതാക്കന്മാർ പറയും നാളെ ചെരിയാ മക്കളെ കർത്താവ് നമ്മളെ കടാക്ഷിക്കും അപ്പോൾ മക്കൾ പറയും ഓ കർത്താവ് ഇത്രയും നാളായിട്ട് പ്രാർത്ഥിക്കാത്തവർക്ക് എല്ലാം നമ്മൾ നമ്മളനുഗ്രഹിക്കാത്ത എന്താണ് ഇരിക്കുമ്പോൾ മാതാപിതാക്കന്മാർ നെടിവേർപ്പെടും അപ്പോൾ മാതാപിതാക്കന്മാരെ പ്രാർത്ഥിക്കും കർത്താവ് കുഞ്ഞുങ്ങളുടെ വിശ്വാസം പോകാതിരിക്കാനെങ്കിലും എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കും അവിടെ തൊണ്ട ഇടറിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് തൊണ്ടകളെ കർത്താവ് ആസ്വദിക്കട്ടെ അവിടെ കണ്ണു നിറഞ്ഞു പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കന്മാർക്ക് കർത്താവിൻ്റെ തിരിമുറുവാർന്ന് വരതകൃത്തിൻ്റെ ആശീർവാദം ലഭിക്കട്ടെ കർത്താവെ പിൻകടുത്തിലും മുഴയെ കാണുന്നവരെ കാണത്തി കാണിക്കുന്ന കാണിക്കുന്നവരുടെ ലീശോ അവരംഗത്ത് സ്പർശിക്കണം കർത്തവ ശാരീരികമായ രോഗങ്ങൾ ആവശ്യപ്പെടുന്നവർ ആരെ സഹായിക്കാൻ ഇല്ലെങ്കിൽ രോഗമില്ലെങ്കിൽ ജീവിച്ചു പോകാം എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ആൾക്കാരില്ലേ ഈശോ അവരെ പ്രത്യേകം സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്തകം ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നി നിൽക്കുന്നവർക്ക് സന്ധിപ്പ് കൊടുക്കണേ കർത്താവേ മഴയും ഭയങ്കര തണുപ്പൊക്കെ അടിക്കുമ്പോൾ ജീവിതത്തിൽ മരണ വീടുകളിലെ അടുത്ത കാലത്ത് മരണം സംഭവിച്ച വീടുകളിൽ ഇപ്പോൾ എല്ലാവരും പോകേണ്ടവരൊക്കെ പോയി ഇനി എന്തിനാണ് ഞാനായിട്ട് ജീവിക്കണ മനസ്സിൽ ഹൃദയഭാരമായിട്ട് പേറുന്നവർ അവിടെ സങ്കടങ്ങളൊക്കെത്താവി താങ്ങാൻ പറ്റാത്ത വീടുകളിൽ നിൻ്റെ വിശുദ്ധദൂതനെ ഈ ഒറ്റ പ്രാർത്ഥനയെ ചെത്തിയാൽ അവരിന്ന് കർത്താവ് സന്ധ്യക്കുള്ളിൽ പരിഹാരം കണ്ടെത്താൻ ഞാൻ അവർക്ക് വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവെ കുഞ്ഞുങ്ങളെ പ്രതി പ്രാർത്ഥിക്കുന്നു വിദ്യാർത്ഥികളെ പ്രതി പ്രാർത്ഥിക്കുന്നു ഉദ്യോഗസ്ഥന്മാരും തൊഴിലാളികളെ മത്സ്യത്തൊഴിലാളികളെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കടലിൽ പോയി മരിച്ചവരുടെ കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കറുത്ത ലേലത്തിൽ പിടിച്ച വസ്തുക്കൾ അതിനുശേഷം വന്നിട്ടുള്ള ജയത്തിന് അതിനുശേഷം വന്നിട്ടുള്ള ഭവിഷ്യത്തുകൾ ചിട്ടി പിടിച്ചവർ അതിൻ്റെ ഭാഗമായി വന്ന ഭവിഷ്യത്തുകൾ എല്ലാം പരിഹരിക്കാനുള്ള പുതിയ മാർഗങ്ങളോട് മക്കൾ കാണിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ലോഡ് ജീസസ് സംഖ്യാപുസ്തകം ഇരുപത്തിരണ്ട് മുപ്പത് കഴുത ബാലാവിനോട് ചോദിച്ചു ഇന്നുവരെ നീ സഞ്ചരിച്ചിരുന്ന നിൻ്റെ കഴുതയല്ലേ ഞാൻ ഒരിക്കലും ഞാൻ നിന്നോട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ ഇല്ല ബാല സമ്മതിച്ചു ഈ ബൈബിളിലെ ഏറ്റവും നല്ല രസകര പ്രമേയമാണ് ഈ ബാലാവിൻ്റെ കഴുത എന്ന് പറയുന്നത് ഞാനത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചപ്പോൾ കർത്താവേ എൻ്റെ വഴി അങ്ങയുടെ മക്കളുടെ വഴികളെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു അവിടെ വഴികളിൽ ആ ദൈവഹിതമല്ലാത്ത വഴികളിലൂടെ പോകുമ്പോൾ ബാലാമിൻ്റെ കഥയിലേക്ക് സംഭവിച്ച പോലെ നീ നീന്തൂനയച്ചു കൊണ്ട് ഹിതം വെളിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിച്ചു അപ്പോഴാണ് എനിക്ക് പക്ഷേ ദൈവഹിതം ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പരിശുദ്ധാത്മാ ആഗ്രഹിക്കുന്നു എനിക്ക് മനസ്സിലായി എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ബാലാഖെന്നു പറഞ്ഞൊരു ദുർപ്രവാചകനുണ്ടായിരുന്നു ദുർപ്രവാചകൻ ബാലാൻ പ്രവാചകനായിരുന്നു അപ്പോൾ ബാലാക്ക് ബാലാനെ ഒളിച്ചിട്ട് ഇസ്രയേലിനെ ചൂണ്ടിയിട്ട് അതിനെതിരെ ശകുനം പറയാൻ പറയും അതിനെ ശപിക്കാൻ പറയും അപ്പോൾ ആ വഴി ശപിക്കാൻ വേണ്ടി പോകുന്ന വഴിയാണ് പോണ വഴിക്ക് ബാലാവിൻ്റെ ബാലാവിങ്ങനെ പോകുന്ന വഴിക്ക് കഴുത ോട് സംസാരിക്കാൻ തുടങ്ങി സംഖ്യ ഇരുപത്തിരണ്ട് ഇരുപത്തൊമ്പതിൽ നീ എന്നെ അവഹേളിച്ചു വായുണ്ടായിരുന്നെങ്കിൽ ഞാൻ നിന്നെ കൊന്നു കളയുമായിരുന്നു അങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പൂണ ഈ പൂണ കാര്യം ദൈവഹിത അല്ലല്ലോ വാലാൻ പോണത് അതുകൊണ്ട് ഈ വാലാൻ പോകുന്ന വഴിയിൽ ഈ കഴുത ഒരു മാലാഖയെ കാണാം ഊരിപ്പിടിച്ച വാളും അവിടെ നിൽക്കുന്നത് പക്ഷെ ബാലാൻ കാണത്തില്ല അപ്പോൾ ഈ ഊരി പിടിച്ച വാളുമായിട്ട് കർത്താവിൻ്റെ ദൂതൻ നിൽക്കുന്ന കാണുമ്പോൾ കഴുത കണ്ട് പേടിക്കും അപ്പം കഴുത ആ ദൂതൻ്റെ ഇടയ്ക്ക് മാറി ആ ഉള്ള ആ മതിലിനെ ചെറിയ പഴുതുണ്ടാക്കി നൂണ്ടുപോകുമ്പോൾ ബാലാവിൻ്റെ മുട്ട പിത്തിയൽ വരെയും തൊലി പോവും ചോര വരും അപ്പോൾ ഉടനെ ബാലാൻ കഴുതെ തല്ലു അപ്പൊ കഴുത ചോദിക്കുന്നതാണ് നീന്ത തല്ലിയത് ഞാൻ നിന്റെ കഴുതയല്ലേ അപ്പോൾ കർത്താവിൻ്റെ അപ്പോൾ കർത്താവ് ബാലാവിൻ്റെ കണ്ണുകൾ തുറന്നു ഊരിയ വാളേന്തി വഴി നിൽക്കുന്ന കർത്താവിൻ്റെ ദൂതനെ കണ്ട് അവൻ കവിളന്ന് വീണു അതാണ് അതായത് നമ്മുടെ വഴികളില് കർത്താവിൻ ഒരു വചനമുണ്ട് ഒരു ഒരു ദൂതനെ ദൂതനെ നിനക്ക് നിനക്ക് മുൻപേ മുൻപേ ഞാൻ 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 അയക്കുന്നു അയക്കുന്നു അവൻ അവൻ നിന്റെ നിന്റെ വഴിയിൽ വഴിയിൽ നിന്നെ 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 കാത്തുകൊള്ളും കാത്തുകൊള്ളും ഒരുക്കിയിരിക്കുന്ന ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് സ്ഥലത്തേക്ക് ചെയ്യും ചെയ്യും യും ചെയ്യുംയക്കുന്നത് ബൈബിളിലെ പ്രധാനപ്പെട്ട ഒരു പ്രമേയമാണ് എല്ലാവർക്കും പ്രമേയം വാഗ്ദാനമാണത് പ്രാർത്ഥിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാവും അത് അവിടെ ഇവിടെ തട്ടിമുട്ടി തൊട്ടുമുത്തിയിട്ട് ദൈവത്തെ പറ്റിച്ചിറങ്ങരുത് ചിലർക്കൊരു ആൾക്കാരുണ്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ പ്രാർത്ഥിക്കും തിരികെ കത്തിക്കും എന്നിട്ട് ഇങ്ങനെ കുറച്ചുകാരം നോക്കി കേൾക്കും എന്നിരുത് ഒന്നും മിണ്ടത്തില്ലേ എന്നിരുന്നിങ്ങനെ തൊട്ടിച്ചും പോവും അതൊന്നും പ്രാർത്ഥനയല്ല ഒന്നാമത്തെ ദൈവ ദിവസം ചെയ്ത് നീ ഒരു പത്ത് മിനിറ്റ് എടുത്ത് പ്രാർത്ഥിക്കണം പോകാൻ നേരത്ത് ചാടി വീണ് പോകാൻ നേരത്ത് കാട്ടിക്കുട്ടി ഒഴിപ്പിച്ച് ദൈവത്തിനെ പറ്റിക്കണം ഒരു അഭ്യാസം നടക്കത്തില്ല കാര്യം എന്താ വാഗ്ദാനമാണ് നീ പോകുന്ന വഴികളിൽ ഞാൻ ദൂതനയേക്ക് വന്നു അപ്പോൾ അപ്പോഴെന്നിട്ടൊരു പത്ത് മിനിറ്റ് എടുത്ത് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് എടുത്ത് അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം ഇപ്പം ഞാൻ ഓരോ സ്ഥലത്തൊക്കെ പോകുമ്പോൾ അതെ കൃപാശയമ എടുത്തിന്ന് പോണവഴിക്ക് ജീവകാനന്ദ എടുത്ത് പറഞ്ഞ് തലേ ദിവസം തന്നെ ഇവർക്ക് ജവമാലയൊക്കെ സമർപ്പിച്ച് കുർബാനയ്ക്ക് സമർപ്പിച്ചു അങ്ങനെ എന്താ കാര്യം നമ്മൾ ദൈവത്തിലാണ് ഇൻ ഹിം ബി ലീവ് ആൻഡ് മൂവ് ആൻഡ് ഹൗ ബീങ് അല്ലേ ഞാനല്ലേ പറഞ്ഞിരിക്കണേ പതിനേഴ് ഇരുപത്തെട്ട് നിലനിൽക്കുന്നു അപ്പൊ ഇതൊരു അല്ലാതെ പോകാൻ നേരിട്ടു പോർത്ഥിച്ചില്ലല്ലോ അമ്മ പറയാ പ്രാർത്ഥിച്ചിട്ട് പോടാ അങ്ങനെ നീ പറയിപ്പിക്കരുത് ആരും പറയാതെ തന്നെ ദേവദി നിന്റെ മനസ്സ് ചില ദിവസം മുതൽ ഒരുക്കി വെക്കാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചു എന്ന എൻ്റെ പേര് രജനി ഞാൻ കൊല്ലത്തു നിന്നാണ് വരുന്നത് ഞാനൊരു അക്രൈസ്തവയാണ് ഇതെൻ്റെ കുടുംബമാണ് ഇതെൻ്റെ ഭർത്താവ് ഉണ്ണികൃഷ്ണൻ മകൾ ലക്ഷ്മി മകൻ രൂപേഷ് ഇതെൻ്റെ മകളുടെ ഭർത്താവ് ശരത് എനിക്ക് ലഭിച്ച രോഗസൗഖ്യത്തെക്കുറിച്ചും എൻ്റെ കുടുംബത്തിൽ ലഭിച്ച എല്ലാവിധ അനുഗ്രഹങ്ങളെയും കുറിച്ച് പറയുവാനാണ് ഞാൻ എന്നെ അമ്മയൂടെ എത്തിച്ചിരിക്കുന്നത് ആദ്യം എൻ്റെ മകന് രോഗസഭത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത് എൻ്റെ മകൻ്റെ പേര് രൂപേഷ് അവന് അപസ്മാരത്തിൻ്റെ ഉണ്ടായിരുന്നു അത് ജന്മന ഉള്ളതല്ല ആ കളിച്ചുകൊണ്ടിരുന്ന കൂട്ടുകാരുമായിട്ട് ഏഴ് വയസ്സിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പൈപ്പ് ത തലയിൽ അടിച്ചിട്ട് അങ്ങനെ വന്നതാണ് ഒരു ഏകദേശം ഒരു ഇരുപത്തിരണ്ട് വയസ്സ് വരെ അവനാ ആ രോഗമുണ്ടായിരുന്നു അത് അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അമ്മ എൻ്റെ മകന് രോഗ സൗഖ്യം കൊടുത്ത് അനുഗ്രഹിച്ചു അത് അത് പറയുകയാണെങ്കിൽ അമ്മയുടെ മുമ്പിൽ കൃതജ്ഞതാപൂർവ്വം കാരുണ്യ അമ്മ എനിക്ക് തന്ന കടാക്ഷത്തെ ഓർത്ത് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു അമ്മ മാതാവ് എൻ്റെ മകന് ചൊരിഞ്ചു തന്ന അനുഗ്രഹത്തിന് നന്ദി പറയുവാൻ വാക്കുകളില്ല അവൻ ഇന്ന് എൻ്റെ ഇന്ന് എൻ്റെ മകൻ വിദേശത്ത് നിന്ന് ജോലി ചെയ്യുന്നതാണ് ഇപ്പോൾ ലീവിന് വന്നിട്ടുണ്ട് വീണ്ടും വിദേശത്തേക്ക് പോകുവാനായിട്ട് നിൽക്കുന്നു ഇരുപത്തിരണ്ട് വയസ്സ് വരെ രോഗത്താൽ രോഗപീഠം അനുഭവിച്ച എൻ്റെ മകന് സൗഖ്യം കൊടുത്ത അമ്മ മാതാവിനെ എത്ര നന്ദി പറഞ്ഞാലാണ് മതിയാവുക പിന്നെ എന്നെ ഇവിടെ കൊണ്ടുവന്നത് ഞാൻ ജോലി ചെയ്യുന്ന വീട്ടിലെ മകളാണ് അവിടുത്തെ മകളാണ് എന്നെ ഇവിടത്തേക്ക് ആദ്യമായി വിളിച്ച് കൊണ്ടുവന്നത് ഉടമ്പടി എടുക്കാനായിട്ട് അത് അതുമൂലം എൻ്റെ മാതാവിനെ അറിയുവാനും ഞാൻ അനേകം പേർക്ക് ഇവിടുത്തെ സൗഖ്യ സൗഖ്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനും അമ്മയുടെ അനുഗ്രഹം നേടുവാനും ഞാൻ ഒരുപാട് പേർക്ക് സുവിശേഷം പ്രസംഗിച്ചിട്ടുള്ളൂ അമ്മ മാതാവ് ഇതാ എൻ്റെ ഈ മകൾക്കൊരു വിവാഹ ലോചന് വന്നപ്പോൾ എൻ്റെ കയ്യിൽ ഒരു അഞ്ച് പൈസ ഇല്ലായിരുന്നത് നടത്താനായിട്ട് ഞാൻ വളരെയേറെ വിഷമിച്ചു രണ്ടാമത്തെ പുതുക്കലിന് അമ്മയോട് വന്ന് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു ഇവിടെ വന്നിരുന്നപ്പോൾ അമ്മയോട് പ്രാർത്ഥി അമ്മയോട് പ്രാർത്ഥിക്കുന്നത് വഴി എനിക്ക് സുഗന്ധാഭിഷേകം ലഭിച്ചു അപ്പോൾ വീട്ടിൽ ചെന്ന് മറ്റുള്ളവരോട് എൻ്റെ പ്രാ വിഷയ എൻ്റെ വിഷയം അവതരിപ്പിച്ചു എൻ്റെ സഹോദരങ്ങളോട് എല്ലാവരോടും പിന്നെ കല്യാണ ലെറ്റർ അടിച്ച് ഒന്നും നോക്കിയില്ല ഉള്ളതെല്ലാം എല്ലാം എടുത്ത് കല്യാണ ലെറ്റർ അടിച്ച് ആദ്യമായിട്ട് കല്യാണ ലെറ്റർ കൊണ്ട് ഞാൻ ഇവിടെയാണ് വന്നത് വരുന്ന വഴിക്ക് ബസ്സിൽ വെച്ച് ഞാൻ അമ്മയോട് കയറുന്ന സമയം തന്നെ ഞാൻ അമ്മയോട് ആവശ്യപ്പെട്ടു അമ്മ മാതാവേ എനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് എനിക്ക് വളരെയേറെ ചാർദ ചാരിതാർത്ഥ്യമുണ്ട് അത് പറയുന്നതിന് എനിക്ക് അഭിമാനമുണ്ട് അമ്മ മാതാവേ ഇത് എൻ്റെ ഈ മകളുടെ വിവാഹം മറ്റുള്ളവരെ ഞാൻ ഇവിടെ വന്ന് ഈ ഉടമ്പടി എടുത്തപ്പ തൊട്ട് എനിക്കുള്ള എല്ലാ ആൾക്കാരും എന്നെ കളിയാക്കുമായിരുന്നു അതുകൊണ്ട് തന്നെ എവരുടെ മുമ്പിൽ എനിക്ക് തലയുയർത്തി നിൽക്കണം അമ്മ മാതാവിൻ്റെ അമ്മ മാതാവിൻ്റെ മഹത്വം അവരിൽ അവരിൽ കാണിച്ചു കൊടുക്കണം അതിനായിട്ട് ഞാൻ അവർ അമ്മ മാതാവിനോട് ഇവിടെ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു ഞാൻ ബസ്സിലിരുന്ന് അമ്മയോട് കരഞ്ഞ് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു അമ്മ മാതാവേ എൻ്റെ മകളുടെ വിവാഹം ഞാൻ ആഗ്രഹിച്ചതിൽ കൂടുതൽ കാനായില കല്യാണം പോലെ കുറവുകളെല്ലാം നിറവുകളാക്കി എന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു അതിനായിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മ മാതാവേ അവിടെ എത്തുന്നതിന് മുന്നായിട്ട് എനിക്കൊരു അടയാളം കന്ന് അനുഗ്രഹിക്കണമേയെന്നും ഞാൻ ബസ്സിലിരുന്ന് ഇവിടെ എത്തുന്നതിന് മുന്നായിട്ട് ഒരു ആകാശത്തൊരു മഴവില്ല എനിക്ക് ദൃശ്യമായി ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് കാണിച്ചു അത് അദ്ദേഹം മുക മുകളിൽ പകർത്തി പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇവിടെ വന്നിറങ്ങിയപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇത് കൃപാസനത്തിൻ്റെ തൊട്ട് മേലെയാണെന്ന് അങ്ങനെ ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്ന ഭക്തരെ വിളിച്ച് ഞാൻ കാണിച്ചു അവർ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് അവരും കാണുന്നത് ഞാനങ്ങനെ കയറി വന്ന് എൻ്റെ കയ്യിലിരുന്ന കല്യാണ ലെറ്റർ ഞാൻ കയറി വരുന്ന വഴിക്ക് ആ മാനേജ ആ ഓഫീസിലേക്ക് കൊണ്ടുപോയി അവിടെ ഇരുന്ന് ആ അദ്ദേഹത്തെ കാണിച്ചിട്ട് പറഞ്ഞ് എനിക്ക് അമ്മയുടെ ഒരു സീല് വേണമെന്നും അപ്പോഴ അദ്ദേഹം പറഞ്ഞു ഏ അങ്ങനെയൊന്നും തരാൻ പറ്റില്ല വേണമെങ്കിൽ ഞാൻ അമ്മ മാതാവിൻ്റെ വെഞ്ചരിച്ച സ്റ്റിക്കർ ഒട്ടിച്ച് തരാമെന്ന് ഞാൻ പറഞ്ഞു അല്ല എനിക്ക് അമ്മ മാതാവിൻ്റെ സീല് വേണം എനിക്കത് കിട്ടിയേ എന്ന് പറഞ്ഞു അവിടെ അദ്ദേഹം പറഞ്ഞു അത് സാധ്യമല്ല അത് തരാൻ പറ്റത്തില്ലെന്ന് എങ്കിലും അദ്ദേഹം അവിടെ കുറേ അന്വേഷിച്ചു ആ സ്റ്റിക്കർ നോക്കാനായിട്ട് അവിടെ കുറേ തിരഞ്ഞു കിട്ടിയില്ല അവസാനം എൻ്റെ മാതാവ് അമ്മമാതാവ് ആ സ്റ്റിക്കർ അതിലടിച്ച് തരാൻ അനുഗ്രഹിച്ചു അതുകൊണ്ട് അമ്മ മാതാവിൻ്റെ കൃപയോടുകൂടെ ആ കല്യാണം കനായില കല്യാണം പോലെ കുറവുകളെല്ലാം നിറവുകളാക്കി തന്ന അമ്മ മാതാവും തിരുക്കുമാറിനെ എന്നെ അനുഗ്രഹിച്ചു ഫുഡായാലും മറ്റെല്ലാ ായാലും ഞാൻ വിചാരിച്ചതിലും കൂടുതൽ ഫുഡ് അധികം വന്നു വിചാരിച്ചതിൽ കൂടുതൽ ആളുകൾ എത്തിപ്പെട്ടു ആവശ്യത്തി ആവശ്യത്തിലും അധികം തുക എനിക്ക് ലഭിച്ചു സഹായിക്കാനുള്ളവരും ചോദിച്ച് സഹായം വേണോ വേണോ എന്ന് ചോദിച്ച് എന്നെ സഹായിക്കാൻ ആളുണ്ടായിരുന്നു അതുപോലെ തന്നെ എൻ്റെ ഭർത്താവിൻ്റെ കുടുംബവും ഞാനും ഇൻ്റർകാസ്റ്റ് മാരേജാണ് ഞാൻ അത് മീണ്ടും സഹകരിക്കുക എന്നുള്ളതല്ലാതെ കണ്ട് അതിനപ്പുറത്തോട്ടൊന്നുമില്ലായിരുന്നു പക്ഷേ ഈ കല്യാണം നടന്നതോടുകൂടി അതിനു മുമ്പും വരുമെന്നുള്ള ും തങ്ങത്തില്ല പോവും അവർ പൂർണ്ണമായി സഹകരിക്കുകയും അപ്പം വീടിൻ്റെ പ്രമാണം എനിക്ക് തന്ന് വേണം എത്ര വേണമെങ്കിലും തുക എടുത്ത് ആവശ്യം എന്നും പറഞ്ഞ് അത് തന്ന് സഹ അത് അമ്മ മാതാവിൻ്റെ ഒരൊറ്റ കൃപയാണ് മാത്രമാണ് പിന്നെ അച്ഛൻ്റെ ധ്യാനം ഞാൻ കൂടും എല്ലാ സമയത്തും അച്ഛൻ്റെ ധ്യാനം കൂടാറുണ്ട് ഞാനൊരു വീട്ടു ജോലിക്ക് പോകുന്ന ഒരു സ്ത്രീയാണ് വീട്ടു ഞാൻ ജോലി ചെയ്യുന്ന വീട്ടിൽ അവിടെ അവർ ഗൾഫിലാണ് അപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ക്ലീനിങ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ബാത്റൂമ് ക്ലീൻ ചെയ്യുന്ന വേളയിൽ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം റൂമിൽ പ്രാർത്ഥന ആ മുറിയിൽ മേശപ്പുറത്ത് മൊബൈൽ ഓണാക്കി വെച്ചിട്ട് ഞാൻ നിന്ന് ജോലി ചെയ്തു ആ വേളയിൽ ബാത്റൂമ് ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തല അടിച്ച് വീണ് ആരും ഇല്ല വീട്ടിൽ അപ്പോൾ ഞാൻ പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് കയറിയാലോ പട്ടിയോ പൂജയോ അകത്തോ അതുകൊണ്ട് ഡോർ ക്ലോസ് ചെയ്തിട്ടാണ് ഞാൻ നിന്നത് അകത്തോ മുറിയിൽ അപ്പോൾ തല നല്ലതുപോലെ അടിച്ചാണ് വീണത് വീ വീണ വീഴ്ചയിൽ കൃപാസന മാതാവേ എന്നെ താങ്ങിക്കോണമെന്ന് മാത്രം ഞാൻ പറഞ്ഞു അപ്പോൾ ആദ്യം വീണ് ത തറ ത തല ക്ലോസിറ്റിൻ്റെ അതിലടിച്ച് അവിടെ നിന്ന് മതിലടിച്ചു വന്ന് താഴെ അടിച്ച് നിന്നു പക്ഷേ കുറച്ച് നേരം അങ്ങനെ കിടന്നു അമ്മ മാതാവിയെ മാതാവേന്ന് മൂന്ന് കാലം ഒന്ന് വിളിച്ചു പിന്നെ ഞാൻ അവിടെ നിന്ന് ചാടിയെണ്ണീറ്റു എങ്ങനെയെന്നറിയില്ല ഞാൻ ചാടി ചാടിയെണ്ണീച്ചു എൻ്റെ വസ്ത്രം നനഞ്ഞു ഞാൻ പോയി വാ ലോക്ക് ലോക്കെടുത്ത് പുറത്തിരുന്നു അപ്പോഴത്തേക്കും അടുത്തുള്ള ഒരു സ്ത്രീയെ വിളിച്ച് അവർ വന്നു ആ രജനി എന്ത് പറ്റി വീണോ ഞാൻ അവർ എൻ്റെ പുറത്ത് തല തടവി നോക്കി വസ്ത്രമാകെ നനഞ്ഞിരിക്കുന്നു തല വന്ന് തൊട്ട് നോക്കിയപ്പോൾ നല്ലതുപോലെ മുഴച്ചിട്ടുണ്ട് അവർ പറഞ്ഞ് രജനി പെട്ടെന്ന് ഹസ്ബൻഡിനെ വിളിച്ച് ആശുപത്രിയിൽ പോകാൻ എനിക്ക് അപ്പോഴൊന്നും തോന്നിയില്ല ഞാൻ പറഞ്ഞു വേണ്ട ഞാൻ ഉടമ്പടി എടുത്ത മകളാണ് എന്നെ അമ്മ കാത്തോളും ഞാൻ അമ്മയെ വിളിച്ചിട്ടുണ്ട് അമ്മ സഹായിച്ചോളൂ എന്ന് പറഞ്ഞു പറഞ്ഞു കുറച്ച് നേരം അങ്ങനെ ഇരുന്നു വീണ്ടും ഞാൻ വന്ന് ബാക്കിയുള്ള പണിയും പൂർത്തിയാക്കി അപ്പോഴേക്ക് ഹസ്ബൻഡ് വന്നു ഹസ്ബൻഡ് വന്ന് ഡേ ഹോസ്പിറ്റലിൽ പോയാ പറഞ്ഞു വേണ്ട അമ്മ മാതാവ് എന്നെ കാത്തുകൊള്ളൂ എന്ന് പറഞ്ഞു അതുപോലെ തന്നെ അപ്പോഴേക്കും ഒരു മുഴച്ച് കയറി നല്ലതുപോലെ തല അപ്പം വീട്ടിൽ വന്നപ്പോൾ അടുത്തുള്ളവരും മക്കളും എല്ലാവരും പറഞ്ഞു ഹോസ്പിറ്റലിൽ പോയി കാണിക്ക് സ്കാൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഞാൻ പറഞ്ഞു വന്ന് ഉടമ്പടി തൈലം എടുത്ത് തലയിൽ തേച്ചു പ്രാർത്ഥിച്ചു പിന്നെ എന്നും ഞങ്ങൾ ഉടമ്പടി പ്രാർത്ഥന മുടക്കാറില്ല അത് ചെയ്യുന്ന വേളയിൽ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഞങ്ങൾ എല്ലാവരും ഉപയോഗിക്കും അതൊരു വിഷമവും ഇല്ല അവരെന്നോടൊപ്പം ഒപ്പമിരുന്ന് അവരും പ്രാർത്ഥിക്കാനുണ്ട് അതിന് വേ എനിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തരും ഇവിടെ വരാനുള്ള ആയാലും ഇവിടെ ഈ ഇവിടുന്ന് പത്രം മേടിച്ചുകൊണ്ട് പോയി വിതരണം ചെയ്യുവാനായാലും ആഹാരസാധനം ഉണ്ടാക്കി കൊടുക്കൊണ്ട് കൊടുക്കുവാനായാലും എല്ലാവരും എന്നെ സഹായിക്കാറുണ്ട് മക്കളായാലും ജീവിത പങ്കാളിയായാലും പിന്നെ അങ്ങനെ ഞാനത് തലയിൽ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ആ മുഴ തലയിൽ നിന്നുള്ള ആ നിന്ന ഭാഗം എല്ലാം നോർമലായി കഴുത്ത് വേദനയൊക്കെ ഉണ്ടായിരുന്നു എല്ലാം മാറി പിന്നെ അത് പിന്നെ എൻ്റെ മകളുടെ വിവാഹം ഞാൻ ആഗ്രഹിച്ചതിൽ കൂടുതൽ ഭംഗിയായി നടത്തി എൻ്റെ ജീവിത പങ്കാളിക്ക് വിദേശത്ത് പോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു അദ്ദേഹം പോയി അദ്ദേഹത്തിൻ്റെ ആഗ്രഹം സാധിച്ചു പിന്നെ ഇനി ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഭവനം വേണം അതിനുവേണ്ടി അമ്മയുടെ നിയോഗം വച്ചിട്ടുണ്ട് കാരുണ്യ പ്രവർത്തി ചെയ്തിട്ടുള്ളത് പിന്നെ ഞാൻ പത്രം ഇടുന്നു വാങ്ങിച്ചു എല്ലാ മാസവും മുടങ്ങാതെ വന്ന് പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി വിതരണം ചെയ്യും അത് ആശുപത്രിയിലാണ് ഞാൻ കൂടുതൽ കൊടുക്കുക അവരെടുത്ത് പ്രാർത്ഥിച്ച് കൊടുക്കും അവരുടെ മുത്തുവേദനയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഉടമ്പടി തൈലവും ഉപ്പൊക്കെ കൊണ്ടുപോയി അവർക്ക് ആ മുട്ടിലൊക്കെ തേച്ച് ഒരുക്കുക ഒരു സ്ത്രീ പറയുകയുണ്ടായി തേച്ച മാത്രയിൽ തന്നെ ഞാൻ സൗഖ്യം പ്രാപിച്ചെന്ന് അതെനിക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യമായിരുന്നു പിന്നെ വചന ഭജന വായന ഞാൻ മുടക്കാറില്ല തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം അമ്പത്തൊന്നാം സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി മൂന്നാം സങ്കീർത്തനം ഇരുപത്തി എട്ടാം സങ്കീർത്തനം ഇരുപത്തിയെട്ട് ഇതെല്ലാം ഞാൻ വായിക്കാറുണ്ട് പിന്നെ വളരെയേറെ വിഷമതകൾ അനുഭവിക്കുന്ന വേളയിൽ വചനം തുറന്ന് നോക്കുമ്പോൾ എനിക്ക് കിട്ടിയ വചനമാണ് ഏഷയ അമ്പത്തിരണ്ട് ഏഷയ അമ്പത്തി എട്ട് പതിനൊന്നാം തിരുവചനം മരുഭൂമിയിലും സമൃദ്ധി നേടും യേശു നിന്നെ കരങ്ങളിൽ താങ്ങിക്കോളും നീരുറവ പോലെ ആകും നിൻ്റെ ജീവിതം എന്ന് അതുപോലെ തന്നെ ഞാൻ ആഗ്രഹിച്ച ആഗ്രഹിച്ചതിലും കൂടുതൽ എൻ്റെ ജീവിതം സന്തോഷപൂർണമായി ഇപ്പോൾ മുന്നോട്ട് പോകുന്നു നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനം അഞ്ചാം തിരുവചനം മുൻപിലും പിൻപിലും അവിടെ നിന്ന് എനിക്ക് കാവൽ നിൽക്കുന്നു അവിടുത്തെ കരം എൻ്റെ മേലുണ്ട് ഈ അറിവ് എന്നെ വിസ്മയിപ്പിക്കുന്നു എനിക്ക് അപ്രാപ്യമാമിതം ഇത് ഉന്നതമാണ് ഇവിടെ രജനിയുടെയും കുടുംബത്തിൻ്റെയും മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം കേട്ടുകൊണ്ടിരുന്നത് തൻ്റെ വളരെ സങ്കടങ്ങളുടെ ഒരു സമയത്ത് വേറൊരു വഴിയുമില്ലാതെ വഴിമുട്ടി നിൽക്കുന്ന ഒരു സമയത്താണ് കൃപാസനം അമ്മയെക്കുറിച്ച് കേൾക്കുന്നതും ഈ ദേവാലയത്തിലേക്ക് കടന്നുവന്ന് ഈശോയെ പ്രാപിക്കുവാനുള്ള അതീവ തീക്ഷണമായ ആഗ്രഹത്തോടെ ഈശോയിൽ വിലയം പ്രാപിക്കണമെന്ന വലിയ ആഗ്രഹത്തോടെയാണ് ഇവിടെ രജനി വന്ന് ഉടമ്പടി എടുക്കുന്നത് ആ പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് സൗഖ്യം പ്രാപിച്ചു കൊടുത്തു എന്ന് ഈ അമ്മ ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയെ ലഭിച്ച ഉടനെ തന്നെ പരിശു ഗബ്രിയൽ മാലാക ആ വചനം കൊടുത്ത ഉടനെ തന്നെ വളരെ തീക്ഷ്ണതയോടുകൂടിയാണ് യൂതാമലം പ്രദേശത്തേക്ക് പരിശുദ്ധ യലീശ പുണ്യവതിയെ ശുശ്രൂഷിക്കാനായി തിടുക്കത്തിൽ പോയി എന്നാണ് വചനം നമ്മോട് പറയുന്നത് ഈ സഹോദരി ഈശോയെ സ്വീകരിച്ച ആ നിമിഷം മുതൽ വളരെ തിടുക്കമായിരുന്നെപ്പോഴും സുവിശേഷം മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുവാനും അതിനിടയിൽ തനിക്ക് ലഭിച്ചുകൊണ്ടിരുന്നത് പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുമ്പോഴും ഈശോയുടെ ദൈവികാനുഭവം ലഭിക്കുമ്പോഴുമെല്ലാം ഇവർക്ക് ലഭിച്ചുകൊണ്ടിരുന്നത് സുഗന്ധാഭിഷേകമാണ് ഒരു ദിവസം ഇങ്ങോട്ട് കൃപാസനത്തിലേക്ക് വരുമ്പോൾ തൻ്റെ ജീവിത പങ്കാളിയുമായുള്ള യാത്രയിൽ ഈ സഹോദരി കാണുകയായിരുന്നു നല്ലൊരു മഴ കണ്ടപ്പോൾ ഹസ്ബൻഡിനെ വിളിച്ച് കാണിച്ചു കൊടുത്തു ആ മഴവില്ലേ കണ്ടിന്യൂസ് ആയി കണ്ടുകൊണ്ടിരുന്നു ഇവിടെ വന്ന് ബസ്സിറങ്ങുന്നത് വരെ കൃപാസനത്തിൽ എത്തുന്നത് വരെ ഈ സഹോദരി ആ മഴവില്ല് കണ്ടുകൊണ്ടിരിക്കുകയാണ് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം വിളിച്ചറിയിക്കുന്ന അടയാളങ്ങളാണ് എന്ന് ഈ ഉടമ്പടി ജീവിതത്തിൽ നമുക്ക് മനസ്സിലാക്കാം അതുപോലെ തന്നെ തന്നെ മകളുടെ വിവാഹ വിവാഹ സമയത്ത് വലിയൊരു പ്രാർത്ഥനയായിരുന്നു എൻ്റെ മകളുടെ വിവാഹം കാനായിലെ വിവാഹം വിവാഹം പോലെ ഈശോയുടെ സാന്നിധ്യവും പരിശുദ്ധ അമ്മയുടെ നിറവുണ്ടാകണമേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു ഈ അമ്മ വാതോരാതെ വിവാഹത്തെക്കുറിച്ച് പറയുകയായിരുന്നു ഞങ്ങളുടെ കൽഭരണികളെല്ലാം ആ എല്ലാ ഒഴിഞ്ഞ ജീവിതാവസ്ഥകളെല്ലാം പരിശുദ്ധ അമ്മ നിറവുകളാക്കി നൽകി വലിയ ഒരു വിവാഹാഘോഷം നടന്ന് പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും മാധ്യസ്ഥവരുടെയും വിവാഹ ചടങ്ങിലുണ്ടായി എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു നമ്മൾ ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു വലിയ കൃപയാണ് ക്ഷമിക്കുവാനും ക്ഷമ ചോദിക്കുവാനും ക്ഷമ ലഭിക്കുവാനുള്ള ഒരു കൃപ തൻ്റെ ജീവിത പങ്കാളിയുടെ കുടുംബവുമായി അല്പം പിണക്കത്തിലായിരുന്ന അവസ്ഥയിൽ നിന്ന് അവരിപ്പോൾ ഒരു വിവാഹത്തിലൂടെ വളരെ മകളുടെ വിവാഹത്തിലൂടെ വളരെ ആത്മീയമായ സ്നേഹത്തിലേക്ക് എത്തിച്ചേർന്നു എന്നാണ് ഈ അമ്മ സാക്ഷ്യപ്പെടുത്തുന്നത് പരിശുദ്ധ അമ്മയിലേക്ക് വരുമ്പോൾ ഈശോ നമുക്ക് നൽകുന്ന ക്ഷമിക്കുന്ന സ്നേഹമാണ് കുരിശിലെ ആ വലിയ സ്നേഹം ക്ഷമിക്കുന്ന സ്നേഹം ഈശോ കാണിച്ചതിന് ശേഷമാണ് നമ്മോട് പ്രവർത്തിച്ചുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് ഇതൊരു ചൊല്ലുന്ന പ്രാർത്ഥനയല്ല ഈശോ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ട് ഇത് പ്രവർത്തിക്കുന്ന പ്രാർത്ഥനയായതുകൊണ്ട് രജനിയുടെ ജീവിതത്തിൽ ഈശോ പ്രവർത്തിച്ച എല്ലാ കാര്യങ്ങളും ഇന്ന് രജനി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അതുപോലെ തന്നെ വലിയൊരു സാക്ഷ്യം ഈ സഹോദരി പറയുന്നുണ്ട് ബാത്റൂമിൽ തലയടിച്ച് വീണു കഴിഞ്ഞപ്പോൾ വലിയ ഒരു മുഴവിടെ വന്നു ഒരാഴ്ചത്തോളം തൈലം പൂശി മാത്രമാണ് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയെന്നുള്ള ഒരു വിളിയിൽ തന്നെ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുവാനും ആശുപത്രിയിലൊന്നും പോകാതെ സംരക്ഷണം നൽകി ഈ സഹോദരിക്ക് ഉടമ്പടി ജീവിതത്തെ ഈ പ്രത്യക്ഷീകരണ സാക്ഷ്യം സാക്ഷിയാകാൻ സാധിച്ചു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു ഉടമ്പടിയിലേക്ക് കടന്നു വരുന്നവർ അല്ലെങ്കിൽ ഈ ഉടമ്പ കൃപാസനത്തിലേക്ക് കടന്നു വരുമ്പോഴും ഇവിടെ നിന്ന് പോകുന്നു പോകുമ്പോഴും പലരും പറയാറുണ്ട് ഞങ്ങൾ അപകടത്തിലേർപ്പെട്ടു പക്ഷേ ഞങ്ങൾക്കൊന്നും സംഭവിച്ചില്ല ഞങ്ങൾക്ക് ഇവിടുത്തെ മാധ്യസ്ഥം മാത്രമാണ് ഞങ്ങൾക്ക് സഹായമായിരുന്നതെന്ന് പരിശുദ്ധ അമ്മയെ സാത്താൻ വളരെ ഇഷ്ടമില്ലാത്ത ഒരു വ്യക്തിയാണ് കാരണം പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് എന്താണ് നമ്മെ മാറ്റി നിർത്തുന്നത് പരിശുദ്ധ അമ്മയാണ് നമ്മെ ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത് പരിശുദ്ധാത്മാവിനെ ലഭിക്കാനായി മധ്യസ്ഥം അപേക്ഷ സൂക്ഷിക്കുന്നത് നമുക്ക് ഈശോയോടും പരിശുദ്ധ അമ്മയോടും എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കാം നന്ദിയുടെ ജീവിതം നമുക്ക് നയിച്ചുകൊണ്ടിരിക്കാം രജനിക്കും കുടുംബത്തിന് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം